ഇനിയുള്ള കാലത്ത് ലോകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് LITHIUM. കാരണം ബാറ്ററികളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ വളരെ വ്യാപകമായിട്ടുണ്ടാവുന്ന ഈ കാലത്ത് LITHIUM എന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം ലിഥിയമാണ് ബാറ്ററികളുടെ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. നമ്മുടെ INDIA LITHIUM നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പട്ടികയിൽ തന്നെ ഇല്ലാതിരുന്ന ഒരു രാജ്യമാണെങ്കിൽ ഇന്ന് ലോകത്ത് ഏറ്റവും അധികം LITHIUM നിക്ഷേപമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് INDIA ഉള്ളത്. ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് ബൊളീവിയയിലാണ്, രണ്ടാമത് അർജന്റീന, മൂന്നാമത് ചിലി, നാലാമത് ഓസ്ട്രേലിയ, അഞ്ചാമത് ഇന്ത്യയാണ്. നേരത്തെ അഞ്ചാമത് ചൈനയായിരുന്നു. ചൈനയെ പിന്നിലാക്കി INDIA അഞ്ചാം സ്ഥാനത്തിലേക്ക് എത്തി. ജമ്മു കാശ്മീരിൽ മാത്രം നമുക്ക് അഞ്ച് പോയിന്റ് ഒൻപത് മില്യൺ മെട്രിക് ടണ്ണാണ് LITHIUM നിക്ഷേപമുള്ളത്. ഇത് കൂടാതെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ കൂടി LITHIUM നിക്ഷേപം ഉണ്ട്. ഒന്ന് രാജസ്ഥാൻ, മറ്റൊന്ന് കർണാടക, അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്. ഇതിനു പുറമെ മറ്റു ചില സംസ്ഥാനങ്ങളിലും LITHIUM നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ LITHIUM നിക്ഷേപം ഇനിയും ഉയരുമെന്നുറപ്പ്. ഇതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. INDIA ജാർഖണ്ഡിൽ കണ്ടെത്തിയിരിക്കുന്ന LITHIUM അതിന്റെ നിക്ഷേപത്തിന്റെ ലേലം തുടങ്ങാൻ പോവാണ്. Coal India, Vedanta, Adani Group, Jindal Steel Power തുടങ്ങിയ നിരവധി കമ്പനികളാണ് ഈ ലേലത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഒപ്പം അർജന്റീനയിൽ നിന്നുള്ള കമ്പനികൾ Ola Electric, Shree Cement, Khanij Bidesh India, Oriental Mining and Co, Dalmia, അതുപോലെ റുങ്ത, അൾട്രാടെക് എന്നിവരും മത്സര രംഗത്തുണ്ട്. സി ഐ എല്ലിന് ലൈസൻസ് ലഭിച്ചാൽ കൽക്കരിക്ക് പുറമെ മറ്റ് ധാതുക്കളുടെ ഖനനത്തിലേക്ക് കടക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം ലേലങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. മന്ത്രാലയം ഉടൻ തന്നെ നടപടികൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ജിയോളജിക്കൽ സർവേ ഓഫ് INDIA ഛത്തീസ്ഗഡിൽ LITHIUM നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം എൺപത്തിനാല് പോയിന്റ് എട്ട് ആറ് ഹെക്ടർ വനമേഖല ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഒന്ന് രണ്ട് ഹെക്ടറിലാണ് LITHIUM നിക്ഷേപമുള്ളത്. അതായത് കണക്കില്ലാത്തത്ര LITHIUM നിക്ഷേപം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് സാരം. ഇതുവഴി സർക്കാരിന് കോടിക്കണക്കിന് രൂപയായിരിക്കും ലാഭം ലഭിക്കുക. കേന്ദ്ര ഖനി വകുപ്പ് സെക്രട്ടറി വി എൽ കാന്തറാവു അടുത്തിടെ സംസ്ഥാനം സന്ദർശിച്ച് ഖനന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഖനന ധാതു വ്യവസായ പ്രതിനിധികളോട് ഇത് സംബന്ധിക്കുന്ന കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റിമറിക്കാൻ പോകുന്ന, നമ്മുടെ രാജ്യത്തിന്റെ തലവര മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണ്ടെത്തലായിരുന്നു LITHIUM എന്നത് എടുത്തു പറയണം. ഇന്ത്യക്ക് തന്നെ അത് ഖനനം ചെയ്തെടുക്കാൻ സാധിക്കുകയും ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ രാജ്യം കൂടുതൽ മുന്നേറുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇന്ത്യയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഗൾഫ് രാജ്യങ്ങളിൽ എണ്ണ കണ്ടെത്തിയതോടെയാണ് ദരിദ്ര നാരായണന്മാരായി കഴിഞ്ഞിരുന്ന വളരെ പ്രാചീന ജീവിതം നയിച്ചിരുന്ന, ഗോത്ര ജീവിതം നയിച്ചിരുന്ന അറബികളുടെ ജീവിതം തന്നെ മാറി മറിയുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നരായിട്ട് മാറുന്ന അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നരായി ജീവിക്കുന്ന മനുഷ്യരാണ് അവിടെയുള്ളത്. ദുബായിലും അബുദാബിയിലും ഖത്തറിലും അല്ലെങ്കിൽ റിയാദിലുമൊക്കെ കാണുന്ന അതിസമ്പന്നരായ കോടീശ്വരന്മാരായ അറബികളുടെ പലരുടെയും പൂർവികർ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതിരുന്നവരോ അല്ലെങ്കിൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി വളരെ അധികം കഷ്ടപ്പെട്ടിരുന്നവരോ ആണ്. ഒരിറ്റ് ദാഹജലം കിട്ടാതെ മരണപ്പെട്ടു പോയവരാണ് അവരുടെ കുടുംബത്തിൽപ്പെട്ട പലരും. കേവലം മത്സ്യബന്ധനത്തെയോ അല്ലെങ്കിൽ അത്തരത്തിൽ കടലിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളുടെയൊക്കെ കച്ചവടം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യ വിഭാഗം, ബ്രിട്ടീഷുകാരൻ്റെയും മറ്റ് യൂറോപ്യൻസിന്റെയും അടിമകളെ പോലെ കഴിഞ്ഞിരുന്ന ഒരു വിഭാഗം ഇന്ന് ലോകത്തെ സമ്പന്നരായിട്ട് മാറിയതിന് ഒറ്റ കാരണമേ ഉള്ളൂ: വെള്ളക്കാരൻ അവിടെ പെട്രോളിയം ഉണ്ട് എന്ന് കണ്ടെത്തിയത്. വെള്ളക്കാരന്റെ ആ കണ്ടെത്തൽ അറബികളുടെ തലവര തന്നെ മാറ്റി. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ടെക്നോളജിയുള്ള നഗരങ്ങളിൽ ഒന്നായിട്ട് ദുബായ് മാറുകയാണ്. ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങൾ, ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള കാറുകൾ, കെട്ടിടങ്ങൾ, ഹോട്ടലുകൾ എന്ന് വേണ്ട ഇന്ന് സമ്പന്നതയുടെ പ്രതീകമാണ് അറബ് രാജ്യങ്ങൾ. അവരുടെ ആ തലവര മാറ്റിമറിച്ചത് പെട്രോളിയം ഉൽപ്പന്നങ്ങളാണെങ്കിൽ ഇന്ന് അതിൻ്റെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ പിന്നിട്ട് അതിന്ന് വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഇനിയുള്ള കാലത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനു പകരം മറ്റ് മാർഗങ്ങളിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട് എന്ന തിരിച്ചറിവ് ഇന്ന് ലോകത്തിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകൾ കീഴടക്കാൻ പോകുന്നത്. അവിടെയാണ് LITHIUM പോലെ ബാറ്ററികളുടെ നിർമ്മാണത്തിൽ നിർണായകമായ മൂലകത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ വൻതോതിൽ LITHIUM നിക്ഷേപം കണ്ടെത്തിയതോടെ ഇന്ത്യയുടെ ഭാവിയും കൂടുതൽ ശോഭനമാവുകയാണ്. ഇന്ത്യക്ക് നാളെ നമ്മുടെ രാജ്യത്ത് വൻതോതിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററികൾ നിർമ്മിക്കുന്നതിനാവശ്യമായ ലിഥിയവും ഇവിടെ തന്നെ നമുക്ക് ഖനനം ചെയ്തെടുക്കാൻ സാധിച്ചാൽ മറ്റാരുടെയും സഹായമില്ലാതെ നമുക്ക് വിപണിയിൽ ശക്തമായൊരു സാന്നിധ്യമായിട്ട് മാറാൻ സാധിക്കും. നിലവിൽ വിപണി കൈയടക്കിയിരിക്കുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിൽ കൂടുതൽ ശക്തമായൊരു രാജ്യമായി നമുക്ക് മാറാൻ സാധിക്കും. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സമവാക്യങ്ങളെ മാറ്റിമറിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഇതാ LITHIUM ഖനനം ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ആദ്യഘട്ട കരാറ് വിളിച്ചിരിക്കുകയാണ്. അത് ആരേറ്റെടുക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.